ആ അങ്ങനെ കൊണ്ടുപോയി. ഹലോ, ഏത് വാടാ? ആ ഇപ്പൊ ആർക്ക് ഈ ചൂരൽമല ദുരിതാശ്വാസം ഇത് ഇത് സീരിയസിലല്ലേ ഈ സാധനങ്ങളെ ഞങ്ങളെ ഇറക്കി. ആ തന്നെ ഞങ്ങളെ ഇറക്കി. അത് ആ വണ്ടിയിൽ വന്നിട്ട് ഞങ്ങളെ ഇറക്കി. നിങ്ങളെ കുറച്ച് സൈഡാക്കുന്നത്.
അത് നാട്ടുകാർക്ക് കൊടുക്കാനുള്ളതല്ലല്ലോ.
ഇപ്പൊ ഞങ്ങളിപ്പോ
ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ സർക്കാർ കൊടുത്ത സാധനങ്ങൾ ആണ് കോട്ട് നാട്ടുകാർക്ക് സാധനം. അപ്പൊ അത് സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് മെമ്പർമാർ അറിയാതെ
അത് ഓരോ ഓഫാക്കിയാണ്.
ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് മൂന്നാല് ട്രിപ്പായിട്ട് ഇവരടിക്കുന്നു. ഇതാ അതിന്റെ സാധനം ഡ്രസ്, ചെരുപ്പ്.
ഡ്രസ്സിംഗ് ആണ് സാറേ. അതായത് ദുരിതാശ്വാസ ഡ്രസ്സിംഗ് ആണ്. ഡ്രസ്സിങ് ഫുള്ള് ഇവര് മൂന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവര് അടിച്ചുകൊണ്ട് പോവാണ്. എന്നിട്ട് ആരും ഇന്നിപ്പോ പഞ്ചായത്ത് ലീവുള്ള സമയങ്ങളായിരുന്നു. ലീവ് കൊണ്ട് ഇന്ന് പഞ്ചായത്ത് ലീവ് കൊടുത്ത സമയം ആ ആ സമയത്ത് കൊണ്ട്.
പഞ്ചായത്ത് ഓപ്പൺ കൂടിയാ.
അപ്പൊ ഇത് ഇവിടുന്ന് തടുത്ത് വെച്ചാണ്. ഇതിപ്പോ ദുരിതാശ്വാസത്തിലുള്ള സാധനങ്ങൾ അത് അപ്പുറമാണ്. അപ്പുറം നോക്കണം, അപ്പുറം നോക്കണം, അപ്പുറം സൈഡ് നോക്കും.
സാറേ, എന്ത് സാധനമാണെങ്കിലും നാളെ പഞ്ചായത്ത് ഓപ്പൺ കൊടുക്കാം. നാളെ സെക്രട്ടറി പ്രസിഡന്റ് ഒക്കെ പഞ്ചായത്ത് ഉണ്ടാവുന്ന ദിവസമാണ്. ഒരു ദിവസം മുമ്പ് പഞ്ചായത്തിലേക്ക് പഞ്ചായത്ത്
അവര് പഞ്ചായത്തിലുണ്ട്, പഞ്ചായത്തിലുണ്ട്.
അവര് പഞ്ചായത്തിലേക്ക് കയറിയത്, പഞ്ചായത്തിൽ കയറി വാഹനം.
അതാ സാധനങ്ങൾ അപ്പുറം അപ്പുറം സാർ അപ്പുറം പോയി അപ്പുറം പോയി നോക്ക്. ലേഡീസ് സാധനങ്ങൾ കംപ്ലീറ്റ് സാർ അപ്പുറം പോയി നോക്ക്. അതാ അത് അപ്പുറം സൈഡിൽ പോയി നോക്ക്.
ആൾക്കാരെ ലിസ്റ്റ് ഇത് നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? ആ സമയത്ത് ഇവർക്ക് ഇതുവരെയായിട്ട് ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി കഴിയില്ല. കൃത്യം ആറരയ്ക്ക് പിടിച്ച് ആറു മണിക്ക് പിടിച്ചിട്ട വണ്ടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഒരു ലിസ്റ്റ് പോലും തയ്യാറാക്കാതെ ഇവർക്ക് തോന്നിയ പോലെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യവസ്ഥയുള്ളത്. അതിനെതിരെ കൃത്യമായിട്ട് പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് ഡിവൈഎഫ്ഐ ഇന്ന് ഇവിടെ ഈ പിന്നെ വാഹനം തടഞ്ഞിട്ടതും ഇതിൻ്റെ കൃത്യത എന്താന്ന് വരുത്താൻ വേണ്ടിയാണ് ഇന്ന് ഡിവൈഎഫ്ഐ ഇവിടെ വാഹനം തടഞ്ഞിട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പഞ്ചായത്തിനകത്തും പുറത്തും പൊതുജനങ്ങളെ സപ്പോർട്ടോടെ ഞങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ എന്താണിത്? ഇത് ആർക്കാണ് കൊടുക്കുന്നത്? ഇത് ദുരന്ത മേഖലയിൽ അനു അനുഭവിച്ചവർക്കാണോ അല്ലെങ്കിൽ സാധാരണക്കാരായ പാവങ്ങൾക്കാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും നേരം കുറേ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൂട്ടി നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനകത്ത് ശക്തമായ പ്രതിഷേധം അറിയിക്കാനും കൂടിയാണ് ഞങ്ങൾ ഈ വാഹനം തടഞ്ഞിട്ടത്.
എന്തൊക്കെ സാധനം? ഒരു മിക്സി മിക്സി ഒന്നും ഇവന് കൊടുത്തില്ല, മുരളിക്ക് കൊടുത്തില്ല.
അല്ല, പറഞ്ഞേ ഞങ്ങൾ വന്നിട്ട് ഇവിടെ സദ്യ
അതായത് വട്ടച്ചെറ മുരളി കൊടുത്ത കിറ്റില്
കിട്ടിയില്ല, കിട്ടിയില്ല, ഞങ്ങൾ വന്നപ്പോൾ എന്താ പറഞ്ഞാൽ കളക്ടർ തന്നെ ലിസ്റ്റ് തന്നവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ, ഞങ്ങൾ ഞങ്ങൾ ലിസ്റ്റില്ല,
അതിന് സാധനം കൊടുത്തില്ല, കൊടുത്തില്ല. നിങ്ങളെ ലിസ്റ്റില്ല. ഏഹ് നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഒരു എട്ട് ക്ലാസ് വന്നിട്ട് ആ. അല്ല, ആ ലിസ്റ്റാണ് ആദ്യം കൊടുക്കുക.
അല്ല, ആ ലിസ്റ്റല്ലേ വേണ്ടത്?
അതെ.
ആ ലിസ്റ്റ് ഇത്ര നേരം തരേണ്ടത് എന്തുകൊണ്ടാ?
ആ എഴുതിണ്ടാക്കണ്ടേ?
നൂറ്റി തൊണ്ണൂറ്റെട്ട് എണ്ണം കൊടുത്തിട്ടുണ്ട്.
ആറ് മണിക്ക് പ്രശ്നം തുടങ്ങിയ ആറ് മണിക്ക്
നൂ- നൂറിന്റെ നൂറ്റി തൊണ്ണൂറ്റെട്ട് ആളില്ല പഞ്ചായത്തിൽ, താമസമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ ആളുകൾക്കും കിട്ടിയില്ലെങ്കിൽ, ആ കിട്ടിയിട്ടില്ലെങ്കിൽ, ഉള്ളവർക്ക് കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് വേണ്ട. അപ്പൊ ഞാൻ ചെയ്യാം, മുരളീനെ ഇപ്പൊ തന്നെ വിളിക്കാം. മുരളികൾ അപ്പൊ പോയി, മേപ്പടി പോയോ?
നാളെ വന്നിട്ട് സംസാരിക്കാൻ
അഞ്ചു പേര് മരിച്ചതാണ് അവന്റെ വീട്ടിൽ.
അതല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മള് ചുരുമലക്കാരോട് വന്നപ്പോ കിട്ടില്ല, ഇവരോട് സദ്യ വന്നിട്ട്
എന്ത് പറയട്ടെ, രാത്രി ലീവുള്ള ദിവസങ്ങളൊന്നും സാധനം കിട്ടിപ്പോ ഇതിനു മുമ്പ് സാധനങ്ങൾ ഇഷ്ടം പോലെ ഞാൻ പോയിക്കണേ. എന്ത് പരിപാടി ചെയ്യണേ? ഇപ്പൊ ഞാൻ പരിപാടി നിങ്ങൾ എന്നിട്ട് അതിന് കുറച്ച് ആൾക്കാരെ നിങ്ങൾ കയറ്റി കൊടുക്കില്ല. പിന്നെ എങ്ങനെ ഇത്? ഞങ്ങൾ അഞ്ചോ കുടുംബം കണ്ടിട്ടില്ല, സംഗീതം കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ അറിയണം നിങ്ങൾ കയറ്റി വിടണം? പിന്നെ എങ്ങനെ നിങ്ങളത് കയറ്റി വിടുന്ന സാധനം ശരിയല്ലത്? ആ പിന്നെ എങ്ങനെ കയറ്റി വിടും? മൂന്നാല് വണ്ടി സാധനം കയറ്റി വിടും, കയറ്റി പോയിട്ടാണോ? ഏഹ്
രണ്ട് വണ്ടി, രണ്ട് വണ്ടി. ഇപ്പൊ മൂന്നാമത്തെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. മൂന്നാമത്തെ വണ്ടിയാണ് കിടക്കുന്നത്. അതല്ല,
മറ്റു മെമ്പർമാർ ഈ മെമ്പറാണല്ലോ, ഈ അറിഞ്ഞതാണ്.
ഞാൻ എന്നെ വിളിച്ചിരുന്നു.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ എന്താ
അല്ല, ഞാൻ എന്നെ വിളിച്ചത് ഇപ്പൊ വൈകുന്നേരമാണ്.
നമ്മൾ വിളിക്കേണ്ട ഞാൻ ചോദിക്കുന്നു, ഞാൻ ചോദിക്കാനല്ല, ചോദിക്കണ്ടേ?
മെമ്പർമാർക്ക് അറിയിച്ചിട്ടില്ല, അല്ല ആർക്കും അറിയിച്ചിട്ടില്ല.
മൊത്തം കൊണ്ടുവന്ന് ഇവിടെ അടക്കം കൂട്ടിയിട്ട് ഓഫീസ് തുറക്കാൻ പറ്റുന്നില്ല. ഇത് ഷോർട്ട് ചെയ്ത് വെക്കല് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ ആ കുട്ടികൾക്ക് നാളെ കല്യാണം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ
അഞ്ചാമത്തെ ഒരു
അസ്കർ, ഇതിന് മേലെ വലിയൊരു ഹാള് ഈ സാധനം ഇതിന് മേലെ കയറ്റിയാ എന്നിട്ട് എല്ലാവർക്കും വിതരണം ചെയ്താൽ മതി.
ആ ഇഷ്ടം പോലെ സാധനം പഞ്ചായത്ത് ഒതുക്കൂല.
നിങ്ങൾ എന്തിനാ ഈ ഇതിന്റെ ഉള്ളിൽ തന്നെ കൊണ്ടുവരുന്നത്?
ഒന്നും കണക്കാക്കണ്ട, നിങ്ങളെല്ലാവരും അറിയിക്കണേ. എനിക്ക് ഇത്രയും കണ്ടിട്ട് നോക്ക്, എത്ര വാർഡിലേക്ക്
കുടുംബശ്രീയിലേക്ക് കൊടുത്തയച്ചുകൊണ്ട് വില്ലേജ് ഓഫീസർ കുടുംബശ്രീ
ഞാൻ ചോദിക്കട്ടെ, കൊണ്ടോണിന്നല്ല പറഞ്ഞത്. കൊണ്ടുപോകുമ്പോ ഒരു മാന്യമായിട്ട് ഈ പതിനാറ് മെമ്പർമാർ അറിയണ്ടെന്ന് ചോദിച്ചാൽ വേണോ?
അല്ല, പതിനാറ് ആ, അതറിയാം. പക്ഷേ,
അറിയിച്ചിട്ടില്ല, അതന്നെ പറഞ്ഞത്. അറിയിച്ചിട്ടില്ല.
പതിനാറ് മെമ്പർമാർ മാത്രമല്ല, ഇവർ കൊണ്ടോണം ഉദ്ദേശിച്ചിട്ടല്ല ഇന്ന് ചെയ്തത്.
പിന്നെ ഇങ്ങനെ മൂന്ന് വണ്ടിയിൽ കയറി
ഷോർട്ട്- ഷോർട്ട് പറഞ്ഞുതരാം.
ഈ പോട്ടെ, ഒരു വണ്ടി പോയോ?
ഒരു വണ്ടി ഒരു വണ്ടി പോയി.
രണ്ട് വണ്ടി അല്ലല്ലല്ല, രണ്ട് വണ്ടി പോയി.
നിങ്ങളെല്ലാം എക്സിക്യൂട്ടീവിനെ അറിയിച്ചിരുന്നു?
ഇല്ല, എല്ലാരും ഇല്ല. നമ്മൾ ഇവരെയാണ്
അതാണ്
ആ, അതന്നെ അതന്നെ പ്രശ്നം.
അറിയണ്ടേ? ആറ് മെമ്പർമാരൊന്നും അറിയണ്ടേ?
ആ, പ- അഞ്ചാം വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ പതിനാറ് മെമ്പർമാർ തീരുമാനം എടുക്കല്ലേ? ആണോ അല്ലേ?
രണ്ട് വാർഡ്.
ഈ പതിനാറ് മെമ്പർമാർ അറിയണം.
പതിനാറ് മെമ്പർമാർക്ക് ഞാനടക്കമുള്ള ആരും ഇല്ല. ആ ഒരു മെമ്പർ അറിഞ്ഞിട്ടുള്ളൂ. അഞ്ചാം വാർഡിൽ കൊണ്ടായ പന്ത്രണ്ടാം വാർഡിലെ മെമ്പറും അറിഞ്ഞിട്ടുണ്ട്.
ഒന്ന് പിന്നെ അഞ്ചാം വാർഡിലേക്കാ കൊടുത്തു.
ഷൈബാനും
ഇത് ഞങ്ങൾ ചോദിച്ചു, ഇത് ഇത്രേ ചോദിച്ചിട്ടുള്ളൂ ഞങ്ങൾ. ഇത് നിങ്ങൾ പാവപ്പെട്ട
എക്സിക്യൂട്ടീവ് കൊണ്ടുപോയിട്ടുള്ളൂ. ഒന്ന് എക്സിക്യൂട്ടീവ് സുനീറെ കൊണ്ടുപോയത്. അപ്പൊ മെമ്പർ വിളിച്ചിട്ടാണ്. അതേപോലെ ഇവരും മെമ്പർ വിളിച്ചിട്ട്
അവർക്ക് കൊടുത്തോട്ടെ, ഒരു വിരോധം ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഇത് കൊടുക്കുമ്പോൾ ലിസ്റ്റ് വേണ്ടേ? ഇതിപ്പോ കൊണ്ടുപോയിട്ട് ഇതിപ്പോ പാവാക്കൻ വീട്ടിലേക്ക് സാധനം കൊണ്ട് കൂട്ടിയില്ല. അങ്ങനെയാ, അതാ ശരി.
ലിസ്റ്റില്ല, ലിസ്റ്റിൽ ലിസ്റ്റില്ല, ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ലിസ്റ്റില്ലാന്ന് ഇവര് പറയുന്നു.
എവിടെ ലിസ്റ്റ്?
ചാക്ക.
ആ.
ഓരോന്ന് ചെയ്യുമ്പോ പെണ്ണുങ്ങൾക്കാന്നുള്ള ഓർമ്മ ഒന്നുമില്ല കരിങ്ക. അതൊന്നും നിങ്ങൾ പെണ്ണുങ്ങളാണെന്നൊന്നും പറയരുത്. ഈ പെണ്ണുങ്ങളാണ് ഈ പരിപാടി ഒപ്പിക്കണേ. ഏഹ് അല്ല, ശ്രമമൊന്നുമല്ല. ഒപ്പിച്ചിട്ട് പിന്നെ വർത്താൻ പറ്റുന്ന കാര്യം.
താഴെ സാധനം കൂടി കയറ്റി വെക്കുക.
അല്ലല്ലല്ലല്ല, പോയ സാധനം തിരിച്ചു വരണം. പോയ സാധനം തിരിച്ചു വരാതെ വണ്ടി വിടൂല, അതത്രേ ഉള്ളൂ. ആ ആ ഫുൾ സാധനം ഇവിടെ എത്തണം. ആ ആ നിങ്ങൾ നിങ്ങൾ തോന്നിയ പോലെ.
കുടുംബശ്രീക്ക് എങ്ങനെയാണ് കൊടുക്കുക? അവിടെ അവിടുന്ന് വന്നാൽ കൊടുക്കാണ്ടല്ലോ, അവിടെ സാധനം. അവിടുന്ന് വന്ന ആളുകൾക്ക് കൊടുക്കാണ്ടല്ലോ, ചൂരൽമലയിൽ വന്നാൽ കൊടുക്കാണ്ടല്ലോ, പിന്നെ എങ്ങനെ കുടുംബശ്രീക്കാർക്ക് കൊടുക്കുക? ആ
ആണ്. ജില്ലാ മിഷൻ അല്ലേ? തഹസിൽദാർ വഴി ആയിരം വഴി എന്നുള്ളതല്ല, വഴികൾ പലതും ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങൾ ഏൽപ്പിച്ചതാരാ? കുടുംബശ്രീ മിഷനാണ്.
ഇത് പറഞ്ഞതെന്താ വെച്ചാല്, ആ ഈ ലിസ്റ്റ് ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഇവർക്ക് കൊടുക്കാം, രാവിലെ ഞങ്ങൾ കൊടുക്കാന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സാധനം കൊടുത്തിട്ട് പതിനാറ് പറയട്ടെ, പറയട്ടെ, കുടുംബശ്രീക്ക് നിങ്ങൾക്ക് അവകാശമൊക്കെ ഉണ്ട്. സർക്കാർ കൊടുക്കുന്ന പൈസക്ക് ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്വം അവകാശമുണ്ട്. അതില്ലാന്ന് പറയണ്ട. കാരണം വെച്ചാല് അത് നിർബന്ധമായിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ കാര്യം, നിങ്ങൾ പതിനാറ് മെമ്പർമാർ രാവിലെ വരും.